മലപ്പുറം ആദറിന്റെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ ഒന്ന് ആദ്യം ഒന്ന് കാണണം. ഇതാണ് നമ്മളെ പ്ലാനിങ്ങിലുള്ള വണ്ടി, Ather rizta. ഇപ്പോൾ വന്ന ഇറ- വണ്ടിയാണ്. വന്ന വണ്ടി പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടിയാണ് ആദറിന്റെ. ഇത് നമ്മൾ എടുക്കാൻ കാരണം കൊറിയർ പരിപാടി സെയിൽസിന്റെ ആളുകൾക്ക് നല്ല സ്പേസാണ്. അതിൽ മുപ്പത്താറ് ലിറ്റർ. പിന്നെ കാ- ഇവിടെ നമുക്ക് അത്യാവശ്യം ചാക്കിലോ അല്ലെങ്കിൽ ബാഗിലൊക്കെ സാധനങ്ങൾ വെക്കാം. പിന്നെ ട്രൂ റേഞ്ച്, ഇതിന്റെ ടോപ്പ് മോഡൽ ട്രൂ റേഞ്ച് മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോ വാട്ടിന്റെ ബാറ്ററി. എങ്ങനെ ഓടിച്ചാലും നൂറ്റി ഇരുപത്തഞ്ച് അതിന്റെ മുകൾക്ക് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളൊരു എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ നമ്മൾ വേറെ ആവശ്യത്തിന് ഓടാനുള്ള കിലോമീറ്റർ ഉണ്ടാവും. ഫാസ്റ്റ് സപ്പോർട്ടാണ്. ഗ്രിഡുകൾ എല്ലായിടത്തും ഒരുവിധ സ്ഥലത്തുകളൊക്കെ ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ മലപ്പുറം സർവീസ് കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വണ്ടി ഒന്ന് നോക്കാം നമുക്ക്.